ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഒക്ടോബർ മാസം നമ്മൾ ആരംഭിക്കുന്നു. ഈ മാസം ജപമാല മാസം എന്നും പൊതുവെ അറിയപ്പെടുന്നു. ജീവൻ്റെ മാസമെന്നും ഒക്ടോബറിനെ വിശേഷിപ്പിക്കുന്നു. ജീവൻ്റെ സംരക്ഷണവും അതിൻ്റെ നിലനിൽപ്പിനും നമ്മൾ ഓരോരുത്തരും ആത്മാർത്ഥമായി പരിശ്രമിക്കണമെന്നും ജീവനെ ഹനിക്കുന്നതും അതിനെ തടസ്സപ്പെടുത്തുന്നതും ആയിട്ടുള്ള എല്ലാ തിന്മകളുടെ ശക്തികൾക്കെതിരെയും നമ്മുടെ പ്രയത്നങ്ങളോടൊപ്പം പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ജീവൻ്റെ നിലനിൽപ്പിനായി അങ്ങേയറ്റം പരിശ്രമിക്കണമെന്ന് ഈ മാസം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നതുപോലെ ഈ മാസത്തിൻ്റെ ആരംഭ ദിനം മുതൽ ഒക്ടോബർ മാസം മുപ്പത്തൊന്ന് വരെ ജപമാല പ്രാർത്ഥനകളിലൂടെ കത്തോലിക്ക സമൂഹവും കത്തോലിക്ക ഇടവകകളും കത്തോലിക്ക ഭവനങ്ങളും ഓരോ കത്തോലിക്ക വിശ്വാസിയും കൂടുതൽ പ്രാർത്ഥനകളിലേക്ക് കടക്കുകയാണ്. തീവ്രമായ ജപമാല പ്രാർത്ഥനകൾ പിശാചിന് ഇളക്കം തട്ടുന്ന, അസ്വസ്ഥപ്പെടുത്തുന്ന, അല്ലെങ്കിൽ തിന്മയുടെ പ്രവർത്തകർക്ക് അല്ലെങ്കിൽ തിന്മയുടെ ശക്തികൾക്ക് ക്ഷയം സംഭവിപ്പിക്കുന്ന തീവ്രമായ പ്രാർത്ഥനകളാണ് ഒക്ടോബർ ആരംഭം മുതൽ നടക്കാൻ പോകുന്നത്. നമ്മുടെ ഇടവകയിൽ ഒക്ടോബർ മാസം അഖണ്ഡ ജപമാല മാസമായി ആചരിക്കുന്നു. രാവിലെ ഏഴ് മണിയുടെ കുർബാനയ്ക്ക് ശേഷം ആരംഭിക്കുന്ന ജപമാല വൈകിട്ട് ഏഴ് മണിക്കുള്ള പൊതു ജപമാലയോടുകൂടി ചേർത്ത് പരിശുദ്ധ കുർബാനയുടെ ആശീർവാദത്തോടെ ഏകദേശം എട്ട് മണി വരെ, എട്ട് മണി മുതൽ എട്ട് മണി വരെ നീണ്ടു നിൽക്കുന്ന തീവ്രമായ ഒരു പ്രാർത്ഥനാ യജ്ഞം നമ്മൾ നടത്തുകയാണ്. വർഷങ്ങളായി നമ്മൾ ചെയ്തു പോകുന്ന കുടുംബ കൂട്ടായ്മകളുടെ നേതൃത്വത്തിൽ ചെയ്തു വരുന്ന ഈ പ്രാർത്ഥനാ യജ്ഞം അതനേകർക്ക് മാതൃകയും പ്രചോദനവും ശക്തിയും പിശാചുക്കൾക്കും പൈശാചിക ശക്തികൾക്കും ഇളക്കം തട്ടുന്നതുമായിട്ടുള്ള ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ പ്രാർത്ഥനയെ, ജപമാലയെ നെഞ്ചോട് ചേർത്ത് വെച്ചുകൊണ്ട്, പരിശുദ്ധ അമ്മയെ ഹൃദയത്തിൽ സൂക്ഷിച്ചുകൊണ്ട്, പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ്യം തിന്മയ്ക്കെതിരായ നമ്മുടെ ഓരോ പോരാട്ടങ്ങളിലും പ്രയത്നങ്ങളിലും സഹായമാകുവാനും അത് മറ്റുള്ളവർക്ക് ഒരു പ്രചോദനമാകുവാനും വളർന്നു വരുന്ന കുട്ടികൾക്കും ഇത് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ ശക്തിയിൽ കൂടുതൽ ആശ്രയിക്കുവാനായിട്ടും പ്രചോദനം നൽകട്ടെ. പതിമൂന്നാം നൂറ്റാണ്ടിൽ വിശുദ്ധ ഡൊമിനിക്കിലൂടെയാണ് ഈ ജപമാല പ്രാർത്ഥനകൾക്ക് പ്രചുര പ്രചാരം സിദ്ധിക്കുന്നത്. പാഷണ്ഡതകൾക്കും ശിസ്മകൾക്കുമെതിരായി പ്രസംഗിക്കാൻ പോകുമ്പോഴും മറ്റും ജപമാല പ്രാർത്ഥനകളിലൂടെ ഈ തെറ്റുകൾക്ക് അറുതി വരുത്തുവാൻ ഒരു പരിധിവരെ വിശുദ്ധ ഡൊമിനിക്കിനും സംഘാംഗങ്ങൾക്ക് സാധിച്ചിരുന്നു. പതിമൂന്നാം ലയോ മാർപ്പാപ്പ ഒക്ടോബർ മാസം ജപമാല മാസമായി പ്രഖ്യാപിച്ചിട്ടുള്ളതും ഇത്തരുണത്തിൽ സ്മരണീയമാണ്. ആകയാൽ ഈ പ്രാർത്ഥനകൾ വ്യക്തിപരമായി നമുക്ക് പരിശുദ്ധ അമ്മയിലൂടെ ഈശോയിലേക്ക് വളരുവാനും മിശിഹായുടെ ജനന പരസ്യ പെസഹാകാലങ്ങളുടെയും മരണത്തിൻ്റെയും ഉത്ഥാനത്തിൻ്റെയും ആ മഹത് സംഭവങ്ങളൊക്കെ ധ്യാനിക്കുവാനും പരിശുദ്ധ അമ്മയ്ക്ക് ഈ രക്ഷാകര ചരിത്രത്തിലും മിശിഹായോട് ചേർന്നുള്ള ജീവിതത്തിലും ഉണ്ടായിരുന്ന സ്വാധീനവും സഹകരണവും കൂടുതൽ ധ്യാനിക്കുവാനും ഈ ക്രൈസ്തവ ജീവിതത്തിലൂടെ നമുക്ക് എത്രമാത്രം മറ്റുള്ളവർക്ക് ഇത് പ്രചോദനം കൊടുക്കുവാനും വ്യക്തിപരമായി നമുക്ക് വളരുവാനും സാധിക്കുമെന്നുള്ളതും ഇത്തരത്തിൽ ചിന്തിക്കുകയും അതിനനുസരിച്ചുള്ള ജപമാല പ്രാർത്ഥനകൾക്ക് പ്രചുര പ്രചാരം നൽകുവാനും നമുക്കെല്ലാവർക്കും സാധിക്കണം. അതിനായിട്ട് ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കാം. അതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഇന്ന് പൊതുവെ ഈ തരത്തിലുള്ള പ്രാർത്ഥനകൾക്കൊക്കെ ഒരു മീഡിയ അറ്റൻഷൻ പിടിച്ചു കിട്ടുക എന്നുള്ള ഒരു ത്വര പൊതുവെ ജനങ്ങളുടെ ഇടയിൽ കടന്നു വരുന്ന ഒരു പ്രശ്നമാണ്. അത് ജപമാല പ്രാർത്ഥന മാത്രമല്ല, നമ്മൾ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ക്രിസ്മസിനോടനുബന്ധിച്ച് ഏറ്റവും വലിയ പുൽക്കൂടുണ്ടാക്കിയ പള്ളി, ഏറ്റവും വലിയ പുൽക്കൂടുണ്ടാക്കിയ സമൂഹം, ഏറ്റവും വലിയ നക്ഷത്രമുണ്ടാക്കിയ സമൂഹം, അല്ലെങ്കിൽ പെസഹാക്കാലത്ത് മലയാറ്റൂർ കുരിശ് മുകളിലേക്ക് ഏറ്റവും വലിയ കുരിശ് വഹിച്ചു കൊണ്ടുപോയതിൻ്റെ പ്രചാരം, ഇങ്ങനെയുള്ള മീഡിയ അറ്റൻഷൻ പിടിച്ചു കിട്ടുവാനായിട്ട് വളരെയേറെ പേർ പരിശ്രമിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണത്. ജപമാലയെ സംബന്ധിച്ചിടത്തോളം ഒരു കോടി ജപമാലകൾ ചൊല്ലുക, അല്ലെങ്കിൽ പത്ത് കോടി ജപമാലകൾ ചൊല്ലുക, അതെല്ലാം കൂടി റോമിനെയോ അവിടെയുള്ളവരെയോ ഒക്കെ അറിയിക്കുക എന്ന ഒരു മാധ്യമ പബ്ലിസിറ്റി ആഗ്രഹം ഇന്ന് മനുഷ്യരുടെ ഇടയിൽ കൂടി വരികയാണ്. അത് എന്തുമാത്രം ആ അറ്റൻഷന് വേണ്ടിയുള്ള അല്ലെങ്കിൽ ആ അർപ്പിച്ചു കൂട്ടുക എന്നുള്ള ഒരു വലിയ ഒരു പ്രലോഭനം ഇന്ന് മനുഷ്യരുടെ ഇടയിൽ കൂടി വരുന്നത് പോലെ തോന്നാറുണ്ട്. കുട്ടികളും ഓരോ കൂട്ടത്തിലും എത്ര കൊന്ത ചൊല്ലി അത് കൊട്ടയിലിടണം, അതിൻ്റെ കണക്കെടുക്കണം, അത് കേന്ദ്രത്തിലേക്ക് അയച്ചു കൊടുക്കണം എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ അറ്റൻഷൻ എങ്ങോട്ടാണ് പോകുന്നത്? പബ്ലിസിറ്റിയാണോ നമ്മൾ ആഗ്രഹിക്കുന്നത്? അതോ ഹൃദയത്തിൽ നിന്നും ഹൃദയത്തിലേക്ക്, അല്ലെങ്കിൽ നമ്മുടെ ഹൃദയത്തിൽ നിന്നും സ്വർഗത്തിലേക്ക് നമ്മൾ അയക്കുന്ന പ്രാർത്ഥനകൾ അത് എളിമയോടെ, പാപബോധത്തോടെ, പശ്ചാത്താപത്തോടെ, കൃതജ്ഞതയോടെയൊക്കെ നമ്മൾ അർപ്പിക്കുന്ന മിശിഹായുടെ ദിവ്യരഹസ്യങ്ങൾ ധ്യാനിച്ച് പ്രാർത്ഥിച്ച് നമ്മൾ നടത്തുന്ന പ്രാർത്ഥനകൾക്ക് കണക്ക് ആരെ ബോധിപ്പിക്കണം? ഈ കണക്കിലാണോ കാര്യങ്ങൾ ഇരിക്കുന്നത് എന്നുകൂടി ചിന്തിക്കുന്നത് ഉചിതമാണ് എന്ന് എനിക്ക് പറയുവാനായിട്ട് തോന്നുന്നു. അതോടൊപ്പം തന്നെ വ്യക്തിപരമായി ഭക്തിയിൽ ആധ്യാത്മിക ജീവിതത്തിന് നല്ല വളർച്ചയ്ക്കും ആഗ്രഹിച്ചുകൊണ്ട് ഈ പ്രാർത്ഥനകൾ ഹൃദയപൂർവ്വം നമുക്ക് പരിശുദ്ധാമ്മയ്ക്ക് സമർപ്പിക്കാൻ ശ്രദ്ധിക്കുകയും ചെയ്യാം. ഈശോ നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധാമ്മയുടെ മാധ്യസ്ഥ ശക്തി നമ്മളോടേവരോടും കൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. നല്ല അനുഗ്രഹപ്രദമായ ഒരു മാസം എല്ലാവർക്കും ആശംസിക്കുന്നു. നന്ദി.